ശക്തമായ മഴയിൽ എറണാകുളത്ത് കുമ്പളത്ത് ഒരു വീട് തകർന്നിട്ടുണ്ട്. നൂറുകണ്ണിയിൽ കുഞ്ഞമ്മ കാർത്തികേയന്റെ വീടാണ് പുലർച്ചെ നാലരയോടെ തകർന്നു വീണത്. വീട്ടിലുണ്ടായിരുന്ന മകൻ ബൈജു തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. ശരണുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരൺ, എപ്പോഴായിരുന്നു ഈ സംഭവം? ആ, ഇത് അപകടമൊന്നും പറ്റിയില്ല എന്നുള്ളത് വളരെ ആശ്വാസകരമായ കാര്യമാണ്. വീട് കണ്ടാൽ ഭയം തോന്നും ഇപ്പോഴത്തെ അവസ്ഥയിൽ. ശരൺ.
ആ, അരുൺകുമാർ, ഇന്ന് പുലർച്ചെ നാലരയോട് കൂടിയാണ് വീട് തകർന്നു വീണത്. കൊച്ചിയിൽ വ്യാപകമായി തന്നെ മഴയുണ്ടായിരുന്നു. അത് ഇന്നലെ രാത്രിയും ഇന്ന് പുലർച്ചെയുമായിട്ട് വ്യാപകമായി തന്നെ മഴയുണ്ടായിരുന്നു. ശക്തമായ മഴയിലാണ് കുമ്പളത്തെ വീട് തകർന്നു വീണത്. അത് ആ, നൂറ് കണ്ണികിൽ കുഞ്ഞമ്മ കാർത്തികേയന്റെ വീടാണ് തകർന്നത്. ആ വീട്ടിൽ ആ, ഈ കുഞ്ഞമ്മ കാർത്തികേയൻ ഉണ്ടായിരുന്നില്ല, അവർ ബന്ധു വീട്ടിലേക്ക് പോയിരുന്നു. എന്നാൽ വീട്ടിലുണ്ടായിരുന്നത് മകനാണ്, മകനായ ബൈജു ആണ്. ബൈജു വീട്ടിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു. അപ്പോൾ വലിയ ശബ്ദം കേൾക്കുന്നു. അങ്ങനെ ശബ്ദം കേട്ടതിനെ തുടർന്ന് ബൈജു പുറത്തേക്ക് ഇറങ്ങി ഓടി. അങ്ങനെയാണ് അപകടത്തിൽ നിന്ന് ആ, രക്ഷപ്പെട്ടത്. ഏതായാലും ആശ്വാസകരമായ കാര്യമാണ്, ആർക്കും പരിക്കേറ്റിട്ടില്ല എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. ആ, ഈ വീടിന്റെ മേൽക്കൂര ആകെ തന്നെ തകർന്ന് ആ, വീണത് നമുക്ക് ആ ദൃശ്യങ്ങൾ കൃത്യമായി തന്നെ കാണാൻ കഴിയുന്നുണ്ട്. ഈ കുടുംബം ഉന്നയിക്കുന്ന പരാതി, അവർ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ടവരാണ്. അവർക്ക് ആ, ഈ ദീർഘകാലം, അതായത് ഈ പഴക്കമുള്ള വീടാണ്, അപ്പോൾ ഇത് പുതുക്കി പണിയണമെന്നുള്ളൊരു ആവശ്യം അവർക്കുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലുള്ള അപേക്ഷയും ആ, പഞ്ചായത്തിൽ നൽകിയിരുന്നതാണ്. പക്ഷേ പഞ്ചായത്ത് അധികൃതർ അതിൽ ആ, ഒരു നടപടിയും എടുത്തിട്ടില്ല എന്നുള്ള പരാതി കൂടിയാണ് ഇപ്പോൾ കുടുംബം മുന്നോട്ട് വയ്ക്കുന്നത്.
ഓക്കെ, ഇപ്പോൾ ശരണാണ് വിവരങ്ങൾ നൽകിയത്. മഴക്കെടുതികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ കാര്യമായ മഴ പെയ്ത് തുടങ്ങി തുടങ്ങുമ്പോഴേക്കും മഴക്കെടുതികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പ്രത്യേക കാലാവസ്ഥാ മുന്നറിയിപ്പ് പന്ത്രണ്ട് ജില്ലകളിലും യെല്ലോ അലേർട്ട് ഉണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഓറഞ്ച് അലേർട്ട് ഒരിടത്തും ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല.